ശരി ഷിജോ, ഇപ്പോൾ സ്പോർട്സ് ജേർണലിസ്റ്റ് കമാൽ വരദൂർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ കമാൽ വരദൂർ, ഇപ്പോൾ ആ കാര്യത്തിലൊരു തീരുമാനമായിരിക്കുകയാണ്, മെസ്സിയും സംഘവും കേരളത്തിൽ എത്തുന്നില്ല. പക്ഷേ അപ്പോൾ നമ്മൾ ഈ തുടക്കം തൊട്ട് അർജന്റീന ടീം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ രണ്ട് രീതിയിലാണ് ആളുകൾ സംസാരിച്ചത്. കാരണം ഇത്രയധികം രൂപ ചെലവാക്കി ആ ഒരു ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ, അതുകൊണ്ട് കേരളത്തിന്റെ പട്ടിണി മാറുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുന്നു. പക്ഷേ കേരളത്തിന്റെ കായിക ഭൂപടം തന്നെ മാറാൻ ഈ ഒരു യാത്ര കൊണ്ട്, അർജന്റീന ടീമിന്റെ ഒരു സന്ദർശനം കൊണ്ട് നടക്കുമെന്ന് പറയുന്നു. ഇപ്പോൾ അതേ ഉണ്ടാകില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെയൊരു വിശദീകരണത്തിലേക്ക് കായിക വകുപ്പ് എത്തിയിരിക്കുകയാണ്. എങ്ങനെ കാണണം ജനങ്ങളത്?
അതില് ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ എൻ്റെ ഒരു FB പോസ്റ്റുണ്ട്. ആ പോസ്റ്റിൽ വളരെ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ, താങ്കളുടെ റിപ്പോർട്ടർ ഇപ്പോൾ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് അദ്ദേഹം പോകുന്നത്, അത് കായിക മന്ത്രി പോകുന്നത് മാഡ്രിഡിലേക്കാണ്. അദ്ദേഹം ആരെ കണ്ടു എന്നുള്ളതിന് യാതൊരു തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് അദ്ദേഹം ജേഴ്സി, മെസ്സിയുടെ പേരെഴുതിയ ജേഴ്സി പ്രകാശനം ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തി ചില സംശയങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും മെസ്സി വന്നിരിക്കും എന്ന് പറയുന്നു. അതിനൊക്കെ ശേഷം ഒന്നോ രണ്ടോ മൂന്നോ തവണകളിലായിട്ട് പല വേദികളിലായിട്ട് മെസ്സിയുടെ കാര്യം ആവർത്തിക്കുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസമോ വളരെ കൃത്യമായിട്ട്, അതായത് മെസ്സിയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ട്വീറ്റ് ചെയ്ത ഒരു എക്സിൽ അദ്ദേഹം കുറിച്ച രണ്ട് വരികളുണ്ട് പ്രത്യേകിച്ച്. അതിൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഈ വർഷം അർജന്റീന 4 അതായത് അവരുടെ ഒരു ഇന്റർനാഷണൽ ടീമിന്റെ രാജ്യാന്തര പര്യടനത്തിന്റെ ഭാഗമായിട്ട് 4 മത്സരങ്ങളെ കളിക്കുന്നു. മത്സരങ്ങൾ ചൈനയിലാണ്, ഒന്ന് അങ്കോളയിലാണ്, ഏറ്റവും ഒടുവിലായിട്ട് ഖത്തറിലുമാണ്. ഇങ്ങനെ 4 മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റു മത്സരങ്ങളിലൊന്നും അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. അപ്പോഴും സ്ഥിരീകരണത്തിനായിട്ട് മന്ത്രി പറഞ്ഞത് വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇതിൽ ആദ്യം മുതലേ ഉള്ള ഒരു അനിശ്ചിതത്വം എന്ന് പറയുന്നത് ഇത് പ്രോപ്പർ ചാനൽ അല്ല. അതായത് നമുക്ക് സ്പോർട്സ് ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് ഒരു പ്രോപ്പർ ചാനലിലാണെങ്കിൽ നിങ്ങൾ ആദ്യം പോവേണ്ടത് ബ്യൂണസ് അയേഴ്സ് എന്ന് പറയുന്ന അർജന്റീനയുടെ ആസ്ഥാനത്തേക്കാണ്. അവിടെയാണ് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷന്റെ തലവന്മാരും അല്ലെങ്കിൽ എല്ലാവരും ഉള്ളത്. അവരുമായിട്ട് ഒഫീഷ്യലി കൺസൾട്ടേഷൻ നടത്തണം. ഒഫീഷ്യലി ഇന്ത്യ എന്ന് പറയുന്ന വലിയ ഒരു രാജ്യത്തെ ഒരു കൊച്ചു സംസ്ഥാനത്തിലെ കായിക മന്ത്രി എങ്ങനെ അവിടെ പോയിട്ട് കേരളത്തിലേക്ക് മന്ത്രി, അതായത് മെസ്സിയെ ക്ഷണിക്കും അല്ലെങ്കിൽ അർജന്റീനയെ ക്ഷണിക്കുമെന്ന വലിയൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ഇത് ഒന്ന്. രണ്ടെന്ന് പറയുന്നത് ഒരു ആധികാരികതയും ഇല്ലാത്ത രീതിയിലാണ്, അതായത് ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറയുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും മികച്ച ടീമാണ് അർജന്റീന, നമ്പർ 1 ആണ് ഫിഫ റാങ്കിങ്ങിൽ. ഏകദേശം 60 കോടിയോളം രൂപയാണ് അവരുടെ അപ്പിയറൻസ് ഫീ എന്ന് പറയുന്നത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ കളിക്കാൻ ഫിഫ റാങ്കിങ്ങിൽ 10-ൽ താഴെയുള്ളൊരു ടീം വേണം എന്ന് പറയുമ്പോൾ ആ ടീമിനും ഒരു ഏറ്റവും കുറഞ്ഞ, ഇപ്പൊ നമ്മൾ അന്താരാഷ്ട്ര ഫുട്ബോൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 30 കോടിയെങ്കിലും കൊടുക്കുന്ന ഒരു ടീമിന് വരണം. അപ്പോൾ 60 അർജന്റീനക്കും ഒരു 30 കോടിയോളം രൂപ, അതായത് ഓപ്പോസിറ്റ് കളിക്കുന്ന ടീമിന് പോകുമ്പോഴത് 90 കോടിയായിട്ട് മാറി. ഇപ്പോൾ അപ്പിയറൻസ് ഫീ ഇനത്തിൽ മാത്രം 90 കോടിയോളം രൂപ വരുന്നു. പിന്നീട് മത്സരത്തിന്റെ, അതായത് ആകെ നമ്മൾ മത്സരം നടത്തണമെങ്കിൽ പിന്നെ നമുക്ക് എവിടെ കേരളത്തിൽ മെസ്സി പോലെ അർജന്റീനയെ പോലെ ഒരു ടീം വന്ന് കളിക്കാനുള്ള ഒരു മൈതാനം അറ്റ് പ്രസന്റ് കേരളത്തിൽ ഇല്ല. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹം പറയുന്നു, അതായത് സുരക്ഷക്കായിട്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അവർ ഈ സുരക്ഷാ പരിശോധനക്കായിട്ട് വരുന്നു, എന്നിട്ട് അവർ തീരുമാനിക്കും കേരളത്തിൽ 2 കളി ഒരുപക്ഷെ കളിച്ചേക്കാം, 5 ഓ 6 ദിവസം മെസ്സി കേരളത്തിൽ തങ്ങിയേക്കാം എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ നമ്മൾ തള്ള് തള്ള് എന്ന് തന്നെ പറഞ്ഞപ്പോൾ പലപ്പോഴായിട്ട് പലരും അതിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ യാഥാർത്ഥ്യം ഇതാണ്, ആദ്യം മുതൽ അനിശ്ചിതത്വമാണ്, അതിന്റെ ഏറ്റവും പൂർണ്ണ രൂപമാണ് ഇപ്പോൾ വരുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ കമാൽ വരദൂർ.